ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എത്രയൊക്കെ ഉപദേശിച്ചിട്ടും അനി കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ദേടാ അനി, നന്ദുവിന് താല്പര്യമില്ല, പിന്നെ നീയും പോയി അതിൻ്റെ ഇടയിൽ കിടന്ന് ഓരോരോ പ്രശ്നങ്ങളും ഉണ്ടാക്കണ്ട, മനസ്സിലായല്ലോ? എന്നോട് ഇത് പറയാനാണ് നിങ്ങൾ രണ്ടുപേരും വിളിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഇതെന്താ ആദർശേട്ടാ, അനിയുടെ ഇത് പരിധി വിടുകയാണല്ലോ. നന്ദുവിനെ അവൻ ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്ത് പറയാനാ നയനെ, എന്തൊക്കെ പറഞ്ഞാലും അവൻ മനസ്സിലാക്കുന്നില്ലല്ലോ. ആ അവൻ്റെ ഈ സങ്കടത്തിനൊക്കെ കാരണം നമ്മൾ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി നയനെ. അത് സത്യ ആദർശേട്ടാ, അവൻ്റെ പറച്ചിലിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. കാരണം അവന് നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നു, ആ ജീവിതം നമ്മൾ തന്നെ തകർത്തു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ആദർശേട്ടാ, വാ എന്നും പറഞ്ഞുകൊണ്ട് നയനെ ആദർശം അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ നന്ദു വരിക. നന്ദു നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹെൽമെറ്റ് ഇട്ട ഒരാൾ മുന്നിൽ വന്നിട്ട് നമസ്കാരം എന്നും പറയുക. അത് കണ്ടത് നന്ദു ആദ്യം ഒന്ന് ഞെട്ടി. പക്ഷെ ആ ഞെട്ടൽ പുറത്ത് കാണിക്കാതെ ഹെൽമെറ്റ് തലേന്ന് മാറ്റടാ എന്നും പറയുക. അത് കേട്ടതും ആ ആള് ഹെൽമെറ്റ് തലേന്ന് മാറ്റി. അത് അനിയായിരുന്നു. അനിയെ കണ്ടതും നന്ദു ഷോക്കായിപ്പോയി. അപ്പോഴത്തേക്കും മറ്റു പോലീസുകാർ അകത്തേക്ക് പോയി. ഈ സമയം എൻ്റെ അനി, നീ ഇത് എന്താ എന്ത് ഭാവിച്ചാ, എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നേ? എൻ്റെ ജോലി ചെയ്യാൻ നീ എന്താ എന്നെ എന്നെ സമ്മതിക്കാത്തത്? ദേ അനി, ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല. ദേ എൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ നീ എന്നെ അനുവദിക്ക അനുവദിക്കുന്നില്ല. എനിക്കിത് കേസാക്കി എടുക്കേണ്ടി വരും. ഞാനേ നീ എന്നെ ഓവറായിട്ട് ശല്യം ചെയ്താൽ നിന്നെ ഞാൻ തൂക്കിയെടുത്ത് അകത്തിടും, മനസ്സിലായല്ലോ? ഹാ, എന്നാ പിന്നെ അകത്തിട്, ഞാനതൊന്ന് കാണട്ടെ. എന്നെ അകത്തിട്ടിട്ട് നിന്നെ എനിക്ക് ഡെയിലി കാണാമല്ലോ, അതാ എൻ്റെ സന്തോഷം. എൻ്റെ ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിന്നെ എത്ര പറഞ്ഞാലും നീ എന്താ ഇനി മനസ്സിലാക്കാത്തത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ സത്യസന്ധമായിട്ടാ എൻ്റെ എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നീ എന്നെ ഒരു ശല്യമായിട്ട് വരരുത്. പിന്നെ ഞാൻ ഓരോ ജോലി ചെയ്യുമ്പോഴും നീ ഒന്ന് ചിന്തിക്കണം, എനിക്ക് എത്രത്തോളം വില ഇപ്പോൾ ഈ നാട്ടിലുണ്ടെന്ന്. ഞാനൊരു എസ് ഐയാ, ഈ സ്റ്റേഷനിലുള്ളവർക്കൊക്കെ എന്നെ പേടിയാ. ആ പേടി നീയായിട്ട് കളഞ്ഞു കുളിക്കരുത്. അത് കേട്ടതും ഓ, നിൻ മറ്റുള്ളവർക്ക് നിന്നെ പേടിയായിരിക്കാം, പക്ഷെ നീ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ഞാൻ നിന്നെ വിട്ട് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാ മോളെ. അതുകൊണ്ട് നീ ഇനി എത്ര കടുത്ത തീരുമാനം എടുത്താലും എന്നെ തൂക്കിയെടുത്ത് അകത്തിട്ടാലും ജയിലിലിട്ടാലും നിനക്ക് വേണ്ടിയേ ഞാൻ കാത്തിരിക്കൂ. നിന്റെ പിന്നാലെ ഞാൻ അലഞ്ഞു നടക്കും, അത് ഉറപ്പാ. ധ്യാനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ എന്നെ ശല്യം ചെയ്യരുത്. നീ ഒരാൾ, നീ ഒറ്റ ഒരുത്തം കൊണ്ട് ചിലപ്പോൾ എനിക്ക് ഇവിടുന്ന് മാറിപ്പോവേണ്ടി വരും. എന്താ ഈ സ്റ്റേഷൻ വിട്ട് മാറിപ്പോണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ എന്നെ വിട്ട് നീ ദൂരത്തിലേക്ക് പോകുമോ? അങ്ങനെ നീ ഈ ഈ ലോകത്തിൻ്റെ ഏത് മൂലയിൽ പോയാലും നിന്റെ പിന്നാലെ ഞാനും ഉണ്ടാവും മോളെ എന്നും അനി തറപ്പിച്ച് പറയുക. ഇത് കേട്ടതും നന്ദു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. നന്ദു പോയി കഴിഞ്ഞതും നമ്മുടെ അനി സങ്കടപ്പെട്ട് അവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയം അകത്ത് പോയിരുന്നതും പോലീസുകാരൊക്കെ കൂടെ സംസാരമായി. അതെ, അകത്ത് പോയ ആള് പുലിയാ, പക്ഷെ ആ വന്ന പയ്യനുണ്ടല്ലോ, ആ സെറ്റപ്പാണെന്നാ തോന്നുന്നേ.
അവിടെ മാത്രം മാഡം ഒന്ന് കണ്ണടയ്ക്കുന്നത്. ആ പയ്യനോടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത് മാത്രമല്ല, അനന്തമൂർത്തി സാറിൻ്റെ മ കൊച്ചുമോനാ. ആ കൊച്ചുമോനെ എടുത്ത് ലോക്കപ്പിലിടാനും കഴിയില്ലല്ലോ. പഞ്ചാരയാന്ന് തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ഞാനേ ഒന്ന് പോയി ചോദിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് പോലീസുകാരനകത്തേക്ക് പോവുക. അകത്തേക്ക് എന്നതും, മാഡം എന്താടോ? അല്ല, ആ പയ്യൻ കുഴപ്പക്കാരനാണോ മാഡം? കുഴപ്പക്കാരനാണെങ്കിൽ താനത് പരിഹരിക്കുമോ എന്നും നന്ദുവിൻ്റെ ചോദ്യം. അല്ല മാഡം, ഇതുപോലെ മേഡത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ ചുറ്റി നടക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. എൻ്റെ പിന്നാലെ ചുറ്റി നടക്കുന്നുണ്ടെങ്കിൽ ആരാണെന്നൊന്നും ഞാൻ നോക്കില്ല. നിയമം ഞാൻ കയ്യിലെടുക്കും. അവനെ ഞാൻ എടുത്തകത്തിടും. എത്രയെന്ന് വെച്ചാൽ സഹിക്കുന്നേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ പിന്നാലെ നടന്ന് അവൻ ശല്യം ചെയ്യുവാണെങ്കിൽ എനിക്ക് അവനെതിരെ നടപടി എടുക്കേണ്ടി വരും. അത് വേണം മാഡം. എന്തൊക്കെയായാലും നമ്മൾക്ക് നമ്മുടെ ഡ്യൂട്ടിയിൽ എല്ലാവരും ഒരുപോലെയാണ്. കുറ്റം ചെയ്തവർ ഉറപ്പായിട്ടും ഒരേപോലെ നമ്മൾ ഇത് ഇത് കൊടുക്കണം. അല്ലാതെ നമ്മൾ പണവും പദവിയും നോക്കി ഇതാക്കരുത് മാഡം. അവൻ തെറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവനെ നമ്മൾ കൊടുക്കുക തന്നെ വേണം. അവനെ വെറുതെ വിടാൻ പാടില്ല മാഡം എന്നൊക്കെ പറയുക. അത് കേട്ടതും അത് ശരിയാണ്, അതൊക്കെ ഞാൻ ചെയ്തോളാം. എന്തായാലും തന്നോട് ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ആ, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് മാഡം. എത്രയും പെട്ടെന്ന് പോയി ഫയൽ എടുത്തോണ്ട് വാ. ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സാറ് പോലീസുകാരനങ്ങോട്ട് പോവുക. ഈ സമയം നന്ദു അനിയെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, അനി കാരണം വല്ലാത്ത തലവേദനയാണ്, പോലീസുകാരുടെ മുൻപിൽ പോലും തല കുനിച്ച് നിൽക്കേണ്ടി വരും എനിക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാരന്മാരോട് അനി, എടാ എന്തായാലും പോലീസ് യൂണിഫോം ഇട്ടപ്പോൾ അവൾക്ക് ഇത്തിരി തലക്കനം കൂടി. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അവളത് കേൾക്കുന്നില്ലടാ. എനിക്കാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. അത് കേട്ടതും ഹാ അതെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നീ എത്രയൊക്കെ തലക്കനം കാണിച്ചാലും അവളെ വിട്ടുകൊടുക്കരുതടാ. ഹ വിട്ടു കളയരുത്. എന്തൊക്കെ അവൾ അഹങ്കാരം കാണി അവളെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ നിന്നെ അവൾ ലോക്കപ്പിലെടുത്തിടുകയാണെങ്കിൽ ഇട്ടോട്ടെ, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവളെ കാണാലോ. എന്തായാലും ഞാനൊന്ന് തീരുമാനിച്ചത് തന്നെയാടാ. എന്തൊക്കെ ചെയ്താലും അവളെന്നെ അവഗണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ അവളെ വെറുതെ വിടില്ല. അവളുടെ പിന്നാലെ തന്നെ ഞാൻ പോവും. അത് കേട്ടത് പോണോടാ, പോണം, വെറുതെ വിടരുത്. അനി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ കോളേജിലൊക്കെ ആയപ്പോൾ അവളുടെ പിന്നാലെ ഇഷ്ടം പോലെ പൂവാലന്മാർ ചുറ്റിയതാ. പക്ഷെ അവൾ ആരുടെ മുൻപിലും വീണു കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ളവള് നിന്റെ മുൻപിൽ വീണില്ലേ? അതുകൊണ്ട് തന്നെ നിന്റെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കുക തന്നെ ചെയ്യും, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരെ എനിക്ക് ധൈര്യം കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു പറഞ്ഞതുപോലെ എസ് ഐ ഇത് ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക ഫയൽ. ദേ വേണുവിനെ കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും ഇതിലുണ്ട് മാം, കോൾ ലിസ്റ്റാണ് എന്നൊക്കെ പറയുക. അത് കേട്ടതും ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു എല്ലാം പരിശോധിക്കുക. മാം, ഇതിലെന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ വേണു എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാളെ അറസ്റ്റ് ചെയ്യണ്ടേ മാം? മാഡം അറസ്റ്റ് ചെയ്യണമല്ലോ, തെറ്റ് ചെയ്യുന്നവൻ ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. അല്ല മാഡം, അന്ന് മാഡം ചാർജ് എടുക്കുന്ന ദിവസം ഈ വേണു എന്ന് പറയുന്നവൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു പരാതിയുമായിട്ട്. അന്നേ അവൻ കുഴപ്പക്കാരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മാഡത്തിന് തൂക്കിയെടുത്ത് അകത്തിടായിരുന്നില്ലേ? എടോ, നമുക്ക് തെളിവൊന്നുമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇതോടുകൂടെ നമുക്ക് തെളിവ് കിട്ടിയാൽ ഉറപ്പായിട്ടും വേണുവിനെ അറസ്റ്റ് ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുക സന്തോഷത്തോടെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഒരു പലിശക്കാരനെയാണ്. ആ പലിശക്കാരൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്ന സ്റ്റാഫിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ, പണം മേടിക്കാൻ വേണ്ടി ഓരോരുത്ത ഓരോരുത്തന്മാർ പല്ലും കാണിച്ചുകൊണ്ട് വരും. അവൻ്റെയൊക്കെ ആ ചിരിയോടുകൂടിയുള്ള സംസാരവും വിശ്വാസത്തോടെയുള്ള വാക്കുതരലും കേട്ട് കഴിഞ്ഞാൽ തോന്നും പലിശയടക്കം അതിനേക്കാൾ ഡബിൾ മടങ്ങ് അടച്ചു തീർക്കുമെന്ന്. എന്നാൽ പൈസ മേടിച്ചു കഴിയുമ്പോൾ അവരുടെ സ്വഭാവം മാറും. ചോദിച്ചാലോ പിന്നെ അടിയായി വഴക്കായി കൂത്തായി തൂങ്ങിച്ചാകലായി. വല്ലാത്തൊരു കഷ്ടം തന്നെയാ നമ്മുടെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അയാളുടെ അടുത്തേക്ക് നന്ദു വരിക. നന്ദു വന്നതും അയാൾ ആകെ പേടിച്ചുപോയി. അയ്യോ ഹലോ മാഡം, നമസ്കാരം മാഡം. ഉം നമസ്കാരം. അല്ല മാഡം, എന്താ മാഡം ഇങ്ങോട്ടേക്ക്? എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താനൊന്ന് സ്റ്റേഷൻ വരെ വരണം. അതിന് മാഡം ഇവിടം വരെ വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. മാഡം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അതെന്താ എനിക്ക് തന്നോട് നേരിട്ട് വന്ന് കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നുണ്ടോ? മാഡം ഈ നാട്ടിലെ പുതിയ ആളാണല്ലേ? പുതിയ ആളാണെങ്കിൽ എന്താ നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്നുണ്ടോ? തനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറ, കുഴപ്പമൊന്നുമില്ല, വരണമെന്നില്ല എന്നും പറയാം. അത് കേട്ടതും ഏയ് ഇല്ല മാഡം, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പോലീസ് വിളിച്ചാൽ വരാ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ വരാം മാഡം. എടാ നീ ഇതൊക്കെ ഒന്ന് നോക്കിക്കോ. മാഡം ഞാനൊരു കാര്യം പറയാം, സത്യസന്ധമായിട്ട് നടന്നു പോകുന്ന സ്ഥാപനമാണ്, എന്നെ ഇവിടെ നാറ്റിക്കരുത്. ഏയ് തന്നെ നാറ്റിക്കാനൊന്നുമല്ല, താൻ വാ എന്നും പറഞ്ഞുകൊണ്ട് അയാളെ വിളിച്ചുകൊണ്ട് പോവാ. അങ്ങനെ സ്റ്റേഷനിലെത്തി. ഈ വേണു എന്ന് പറയുന്നവൻ തന്നോട് ഒരുപാട് രൂപ പൈ പലിശയ്ക്ക് കടം മേടിച്ചിട്ടുണ്ട് അല്ലേ? അതെ മാഡം, ഒരുപാട് രൂപ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് വല്ലതും തിരിച്ചു തന്നോ? കുറച്ചൊക്കെ തിരിച്ചു തന്നു, പിന്നൊന്നും അങ്ങോട്ട് തരാൻ കൂട്ടാക്കുന്നില്ല. ആ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. അന്ന് വേണു എന്ന് പറയുന്ന ആൾ ഒരു നെക്ലസ് തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചായിരുന്നു. അത് കേട്ടതും നമ്മുടെ പലിശക്കാരനിങ്ങനെ തമ്പിട്ട് നിൽക്കുക. താനെന്താടോ ഇങ്ങനെ നിൽക്കുന്നത്? തൻ്റെ ഈ മുഖം കാണുമ്പോൾ അറിയാം തൻ്റെ കയ്യിലതുണ്ടെന്ന്. ഉണ്ട് മാഡം. ആ അതുള്ളത് കൊണ്ട് ആ നെക്ലസ് എനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ. ആ അല്ല താനത് വിറ്റോ? അത് കേട്ടതും അത് പിന്നെ മാഡം. എന്താടോ പറ, സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ തന്നെ എനിക്ക് മാപ്പ് സാക്ഷിയാക്കാൻ പറ്റില്ല. ദേ സത്യം പറയുകയാണെങ്കിൽ തന്നെ ഞാൻ മാപ്പ് സാക്ഷിയാക്കും. മാഡം ഞാൻ അത് അത് പിന്നെ ഞാൻ എൻ്റെ ലോക്കറിലുണ്ട് മാഡം. ആ എന്നാൽ പിന്നെ അത് എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചു കിട്ടണം. അത് കേട്ടതും അത് പിന്നെ മാഡം അവൻ തരാനുള്ള പണവും പലിശയൊക്കെ ആ മാല കൊണ്ടാ ഞാൻ മുതലാക്കുന്നത്. അത് കേട്ടതും ആ എടോ അതൊരു മോഷ മോഷണം മുതലാടോ. മോഷണം മുതലോ? അതെന്താ മേഡം അങ്ങനെ? അനന്തപുരിയിൽ അയാളുടെ മരു മോക്ക് മരുമ എന്താണ് അയാളുടെ മരുമകൻ സമ്മാനമായിട്ട് കൊടുത്താണെന്നാണല്ലോ പറഞ്ഞത്. അയാളുടെ മരുമകൻ സമ്മാനമായിട്ട് കൊടുത്തൊന്നുമല്ല. അതെ, അയാളുടെ മകൾക്ക് സമ്മാനം കിട്ടിയതാണെങ്കിലും അവിടെ നിന്നും ആ മാല കാണാതായത് ഒരു മോഷണമായിട്ടാണ്. പിന്നെ അത് മോക്ഷി മോഷ്ടിച്ചു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ തനിക്ക് തന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ല. അനന്തപുരിയിലുള്ളവരെയൊക്കെ വിശ്വസിപ്പിച്ചിരിക്കുന്നത് ആ മാല മോഷണം പോയിന്നാ. അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിച്ച അതെന്താണെന്ന് കണ്ടുപിടിക്കണമല്ലോ. അതിൻ്റെ പേരിൽ പരാതിയും കിട്ടിയിട്ടുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും തനിക്ക് മാപ്പ് സാക്ഷിയാകാൻ പറ്റും ആ മാല എൻ്റെ അടുത്ത് എത്തിയാലും. ശരി മാഡം, ഞാൻ കൊണ്ടുതരാം. പക്ഷേ എൻ്റെ പൈസ.
അവനെ പോലെയുള്ളവനൊക്കെ പണ പലിശയ്ക്ക് പണം കൊടുക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കണം, അതിനുശേഷം ഒന്ന് തീരുമാനിക്കാമായിരുന്നല്ലോ. ഇപ്പം എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട് താൻ അത് തിരിച്ചു കൊണ്ടുവന്ന് ഏൽപ്പിക്കുമെന്ന്. അങ്ങനെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ അതല്ല, ഏൽപ്പിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണുവിനെ അടക്കം തന്നെയും ഉള്ളിൽ കിടത്തി എനിക്കെല്ലാം തെളിവ് സഹിതം കോടതിക്ക് മുൻപിൽ നിരത്തേണ്ടി വരും. ഇല്ല മാഡം, ഞാൻ കൊണ്ടുതരാം. എന്നാ ശരി. ആ പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യമൊക്കെ വേണുവിനെ വിളിച്ച് താൻ അറിയിക്കണ്ട. ശരി മാഡം, ഞാൻ അറിയിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പലിശക്കാരൻ അങ്ങ് പോയി. പലിശക്കാരൻ പോയി കഴിഞ്ഞതും നന്ദു നേരെ വേണുവിൻ്റെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ വേണുവും നമ്മുടെ രേവതി അവിടെ നിൽക്കുക. ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ആ എനിക്കറിയില്ലല്ലോ എന്നും രണ്ടുപേരും പരസ്പരം സംസാരിക്കുക. എന്താ മോളെ? മോളോ? ആരുടെ മോള്? അല്ല, എന്താ മേഡം? നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വരണം. എന്തിനാ മേഡം? എന്തിനാണെന്ന് പറഞ്ഞാലേ സ്റ്റേഷനിലേക്ക് വരൂ. അല്ല മേഡം, ഞാൻ അതെ തനിക്കെതിരെ ചെറിയൊരു പരാതി കിട്ടിയിട്ടുണ്ട്, സ്റ്റേഷനിലേക്ക് വാ. മേഡം എന്താ പ്രതികാരം ചെയ്യുവാണോ? ഞാൻ പ്രതികാരം ചെയ്യുവാണെന്ന് തനിക്ക് തോന്നിയെങ്കിലേ ഒരു കാര്യം ചെയ്, താൻ എൻ്റെ മേലെ കേസ് കൊടുക്ക്, എന്നിട്ട് അവർ കോടതിയിൽ എത്തിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അയ്യോ മേഡം, ഞാൻ വരാം. ആ എന്നാ മര്യാദയ്ക്ക് വരാൻ നോക്ക്. മോളെ, സോറി സാറേ, എന്താ കാര്യം എന്നറിഞ്ഞിരുന്നെങ്കിൽ ഒന്നും ഇപ്പം പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞ രണ്ടെണ്ണത്തിനും തൂക്കിയെടുത്ത് കൊണ്ടുപോകേണ്ടതാ. പക്ഷേ ഞാനത് ചെയ്യാത്തത് ഇപ്പൊ തൽക്കാലം താൻ മാത്രം വന്നാൽ മതി എന്നുള്ളത് കൊണ്ട് മാത്രമാ. മര്യാദയ്ക്ക് വാടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണുവിനെയും കൂട്ടിക്കൊണ്ട് പോവുക. ഈ സമയം വേണു ജീപ്പിൽ കയറിപ്പോയതും ആകെ സങ്കടപ്പെട്ട് രേവതി അനാമികയെ വിളിക്കുവാണ്. ഇതേ സമയം അനാമികയാണെങ്കിലോ അവിടെ അനന്തപുരിയിൽ ഇട്ട് ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുക. എന്നാലും സ്റ്റേഷനായി എസ് ഐ ആയിട്ട് സ്റ്റേഷനിൽ ചാർജ് എടുത്തപ്പോൾ തന്നെ അവള് തുടങ്ങിയിട്ടുണ്ട് അഹങ്കാരം. എൻ്റെ അച്ഛനോട് ഇത്രയും ദേഷ്യം ഉണ്ടായിരുന്നു അവൾക്ക്, എന്നോടുമുണ്ട്. ഇനി എൻ്റെ അച്ഛനെ അവൾ കള്ളക്കേസിൽ കൊടുക്കും. അത് കേട്ടതും നമ്മുടെ ജാനകിയും അതെ അത് ശരിയാ, അവൾക്ക് ഈ വീട്ടിൽ എല്ലാവരുടെയും മുൻപിൽ വലിയ ആളാവണം, അതിനുവേണ്ടി അവൾ പലതും ചെയ്യും. അപ്പോൾ നമ്മുടെ അജയൻ ഒരിക്കലുമില്ല, ഒരു കാര്യമില്ലാതെ നന്ദു ഒരാളെ അറസ്റ്റ് ചെയ്യില്ല. പ്രതികാരം മനസ്സിൽ വെച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ അവൾക്ക് പറ്റില്ല. ആ കുട്ടി എന്തോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്, അതെന്താണെന്ന് നമുക്കറിയണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ സംസാരിക്കുക. ദേ ഒരു കാര്യം ഞാൻ സോറി അജയൻ ഇങ്ങനെ സംസാരിക്കുക. ദേ അജയ അജയേട്ടാ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളൊക്കെ എന്തിനാ ഏത് നേരവും അവളെ സപ്പോർട്ട് ചെയ്തത്? എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ സഹിക്കണ്ട മോളെ അനാമികെ. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്, നിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് നീ അവൾക്കെതിരെ ഒരു കേസ് കൊടുക്കും. അപ്പൊ പിന്നെ അത് കോടതിയിലെത്തുമല്ലോ. അവിടെ നന്ദു എന്തിനാണ് നിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാനും പറ്റും. അത് കേട്ടതും എല്ലാം അവളുമാരുടെ കളിയാ, ചേച്ചി അനിയത്തിയും കൂടെ ചേർന്ന് എൻ്റെ സമാധാനം കളയുക.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാമല്ലോ. അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞാൽ അനിയുടെ ജീവിതത്തിലൊക്കെ അവൾക്ക് കടന്നു വരാമല്ലോ. ഇതവൾ ചേ ഇത് അവളുടെ ചേച്ചി നയനയുടെ ബുദ്ധിയാ. ദേ അനാമികെ, ഒരു കാര്യം ഞാൻ പറയാം, നീ എന്ത് വേണമെങ്കിലും സംസാരിച്ചോ, പക്ഷേ ഇതിനിടയിലേക്ക് നയനയെ നീ വലിച്ചഴക്കരുത്, അതെനിക്ക് സഹിക്കില്ല എന്നും ദേവയാനി ഇത് കേട്ടതും, ഓഹോ ഇപ്പൊ ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മരുമോള് വലുതായില്ലേ? അതെ, നിനക്ക് നിന്റെ മരുമോള് വലുതാണെങ്കിൽ എനിക്ക് എൻ്റെ മരുമോള് തന്നെയാ വലുത്, അതിലൊരു സംശയം വേണ്ട എന്നും ദേവയാനി പറയാ. ഇത് കേട്ടതും ജാനകിയുടെയും ജലജയുടെയും വായടഞ്ഞു. ഈ സമയമാണെങ്കിൽ അനാമിക, ഓ ആദർശേട്ടൻ എന്ത് തെറ്റ് വേണേലും ചെയ്യാം, എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്യാതെയാണ് എൻ്റെ അച്ഛനെ പിടിച്ചോണ്ട് പോയിരിക്കുന്നത്, ഞാൻ സഹിക്കില്ല, ഞാനിത് വെറുതെ വിടില്ല, എന്നാ പിന്നെ മോള് ചെന്ന് കേസ് കൊടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഈ സമയം അനാമിക അങ്ങോട്ട് പോവുകയാണ് ദേഷ്യപ്പെട്ട്. ഏട്ടത്തേക്ക് തൃപ്തിയായല്ലോ എൻ്റെ മോളെ സങ്കടപ്പെടുത്തിയപ്പോ. ഹോ, നിന്റെ മോൾക്ക് മാത്രമേ സങ്കടമെന്ന് പറയുന്നുള്ളോ എന്നും ചോദിച്ചുകൊണ്ട് ദേവയാനിയും ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് സ്റ്റേഷനിലാണ് കാണിക്കുന്നത്. എന്തായാലും മോഷണം പോയ മുതൽ നമ്മുടെ കയ്യിലേക്ക് കിട്ടും, അത് ഉറപ്പാണ് ആദർശേട്ടാ. ദേ പിന്നെ അത് മോഷ്ടിച്ചത് അയാൾ തന്നെയാ. എന്നിട്ട് അയാൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും എൻ്റെ ചേച്ചിമാരുടെയും തലയിലാണ് ആ കുറ്റം ചുമത്തിയത്. എൻ്റെ അച്ഛൻ പാവം എവിടെ നിന്നോ കാശുണ്ടാക്കിയല്ല, പ്രതിമ വിറ്റുണ്ടാക്കി ഉറക്കമൊഴിഞ്ഞ് ഓരോന്ന് ചെയ്ത് ഒരു മാ കമ്മൽ മേടിച്ചുകൊണ്ട് തന്നപ്പോൾ അത് അത്ര വലിയ കുറ്റമായിട്ടാ അവർ കണ്ടത്. എൻ്റെ അച്ഛനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കൊണ്ടാണ് മേടിച്ചത്, അല്ലാതെ മോഷ്ടിച്ച മുതലിൻ്റെ കാശ് കൊണ്ടല്ല. എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ തലയിൽ അത് കെട്ടി കെട്ടിവെച്ചു. ഒരു സത്യം ഞാൻ പറയട്ടെ, സത്യം പറഞ്ഞ ഈ തെറ്റുകൾക്കൊക്കെ കാരണക്കാര് നിങ്ങൾ രണ്ടുപേരും എന്നെ നന്ദു എന്നും ആദർശ്. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞത്? അതെന്താ അങ്ങനെ പറഞ്ഞെന്നോ? നന്ദുവും അനിയുമായിരുന്നു ഒന്നിക്കേണ്ടിയിരുന്നത്. അവളെ അവളെ പോലെ ഒരുത്തി നമ്മുടെ വീട്ടിലേക്ക് കയറാൻ പാടില്ലായിരുന്നു. പക്ഷെ നീ അന്ന് ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ പറഞ്ഞത് നന്ദുവിന് തീരെ താല്പര്യമില്ലെന്നാ. അങ്ങനെ ആയതുകൊണ്ടാ ഞാൻ ഒഴിഞ്ഞു മാറിയത്. പക്ഷെ അതിനുശേഷം അനിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇവൾ ആത്മഹത്യക്ക് ശ്രമിച്ചായിരുന്നു. അതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. അന്നേരമേ ഒരു കടുത്ത തീരുമാനം എടുക്കേണ്ടതായിരുന്നു. ഒരിക്കലും അനന്തപുരിയിലേക്ക് കയറ്റാൻ കൊള്ളാത്ത ഒരുത്തിയാണ് മരുമകളായിട്ട് കയറ്റിയിരിക്കുന്നത് എന്നും നമ്മുടെ ആദർശ് പറയുക. ഇതെല്ലാം കേട്ടതും നയന ഞെട്ടി ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കുക. എന്നിട്ട് ആദർശേട്ടാ വേണ്ട, കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഇനി ഓർപ്പിക്കണ്ട. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പൊങ്ങി വരുമല്ലോ മോളെ, അപ്പൊ പിന്നെ എങ്ങനെ ഓർപ്പിക്കാതിരിക്കും എന്നും ആദർശം ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആകെ ഞെട്ടലോടുകൂടെ നയനയും നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ